Good morning. Sunday tech ടൈമിൻ്റെ 105-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഈ ഒരു സൺഡേ ടെക് ടൈമിൻ്റെ വ്യൂസ് പിന്നെയും കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ കാണുന്ന എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലോട്ട് ഈ ഒരു ഇംപ്രഷൻ എത്തും. പിന്നെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾ പാതിക്ക് വെച്ചിട്ട് വീഡിയോ പോസ് ചെയ്ത് പോകരുത്, മാക്സിമം ഫുള്ളായിട്ട് കാണാനായിട്ട് നോക്കുക. വേണമെങ്കിൽ സ്പീഡ് കൂട്ടി കാണാം, പക്ഷേ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ആ കൊടുക്കുന്ന ഇംപ്രഷൻ ഉണ്ടല്ലോ, അതുകൂടി ഗൂഗിൾ ഇല്ലാണ്ടാക്കും. ഓക്കെ, കഴിഞ്ഞ ആഴ്ച ഓപ്പോൻ്റെ Find X9 Pro എന്ന് പറയുന്ന പ്രീമിയം മോഡൽ ഫോണിൻ്റെയും അതുപോലെ ഇനി വരാൻ പോകുന്ന Vivo X300 എന്ന് പറയുന്ന ഫോണിൻ്റെയും ഒരു ഡീറ്റെയിൽഡ് ഇനീഷ്യൽ ഇംപ്രഷൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ മാക്സിമം കാണാനായിട്ട് നോക്കുക. അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിലും ഐ ഐക്കണിലും കൊടുക്കാം. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം എനിക്ക് ഈ ഫോണ് തന്നത് ഈ പറയുന്ന ഫോണുകളുടെ ഡീലർഷിപ്പിൽ ഡിസ്ട്രിബ്യൂഷൻ ടീമിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിത് അറേഞ്ച് ചെയ്തത്. നമ്മൾ അവരോടൊക്കെ ഫോൺ തരുമോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം അവർ ചോദിക്കുക എത്ര സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, എത്ര വ്യൂസ് ഉണ്ട് എന്നുള്ളതാണ്. ഈ 1000 2000 ആൾക്കാർ കാണാനായിട്ട് അവർക്കത് അത്രയും റിസ്ക്കും കൂടിയാണ്. ലോഞ്ച് ചെയ്യാത്ത ഫോണുകൾ തരുമ്പോൾ അവർക്ക് ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ചോദിക്കാനൊരു ഒരു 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 കോൺഫിഡൻസ് വേണമല്ലോ. അതിന് ഈ പറയുന്ന സബ്സ്ക്രിപ്ഷനും വ്യൂസും കൂടിയേ പറ്റൂ. പിന്നെ എന്തായാലും വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടാനുള്ള സാധ്യത ഉണ്ട്. കാരണം നമുക്ക് കുറച്ചധികം ന്യൂസ് ഉണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രാരാബ്ദങ്ങൾ കൂടി പറഞ്ഞിട്ട് ഞാൻ വീഡിയോയുടെ ലെങ്ത് ആ ഒരു സൈഡിൽ കൂട്ടുന്നില്ല. iQOO 15 26-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. 26-ാം തീയതി ലോഞ്ച് ചെയ്താലും 28-ാം തീയതി മുതൽ തന്നെ അതിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോഴത്തേക്ക് അറിയാനായിട്ട് പറ്റുന്നത്. ഈ ഒരു ഫോണിൻ്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആമസോൺ വഴി അല്ലെങ്കിൽ iQOOൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി 1000 രൂപ അടച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ഫോൺ പ്രീ ബുക്ക് ചെയ്തിടാം. പ്രീ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് iQOOൻ്റെ ഒരു TWS, അതുകൂടാതെ 1 year extended warranty plus additional benefit extra ഉണ്ട്. അതെന്താണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ബെനിഫിറ്റുകൾ പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടും. അപ്പം ഞാൻ പ്രീ ബുക്ക് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ 16 GB RAM 512 GB internal മെമ്മറിയുടെ പ്രീ ബുക്കിംഗ് സ്ലോട്ട് കഴിഞ്ഞു. അതായത് പ്രീ ബുക്ക് ചെയ്തിട്ട് കൊടുക്കാവുന്ന ആ ഒരു യൂണിറ്റ് ഉണ്ടല്ലോ, അതിപ്പോൾ കഴിഞ്ഞു. പ്രീ ബുക്കിംഗ് തന്നെ സോൾഡ് ഔട്ടായി. അത്രയും ഡിമാൻഡ് ഉണ്ട് iQOO 15-ന്. എന്തായാലും ആ ഒരു ഫോൺ ഒരെണ്ണം പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. ഓക്കെ, 65,000 രൂപ മുതൽ 70,000 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരിക എന്ന് കേൾക്കുന്നുണ്ട്. അതും കൺഫേം അല്ല. എന്തായാലും 70,000 രൂപ ആ ഒരു റേഞ്ചിൽ തന്നെയായിരിക്കും വരിക. എന്തായാലും 26-ാം തീയതി iQOO 15 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പലരും അറിഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. വോബിൾ എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോൺ ബ്രാൻഡ് കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വോബിൾ എന്ന് പറയുന്നത് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഇൻകൽ എന്ന് പറയുന്ന കമ്പനിയുടെ അണ്ടറിൽ വരുന്ന ഒരു സബ് ബ്രാൻഡാണ്. നമുക്ക് വോബിൾ 1 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോണാണ് ലാസ്റ്റ് വീക്ക് അവർ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ മീഡിയടെക്കിൻ്റെ Dimensity 7400 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു വോബിൾ 1-നെ പവർ അപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ 6.67 ഇഞ്ച് വരുന്ന AMOLED display, 50 mega പിക്സലിൻ്റെ triple camera setup, 32 mega പിക്സലിൻ്റെ selfie camera, 5000 mAhൻ്റെ battery, അതുകൂടാതെ 3.5 mm ഓഡിയോ ജാക്കും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. 22,000 രൂപയാണ് വോബിൾ 1-ൻ്റെ പ്രൈസ് വരുന്നത്.
ഡിസംബർ 12-ാം തീയതി മുതലാണ് ഈ ഒരു ഫോണിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു ആമസോൺ എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് ആണ്. സോ നമുക്ക് ആമസോൺ വഴിയാണ് ഈ വോബിൾ 1 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വാങ്ങാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ Realme GT8 Pro last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 73,000 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മളിപ്പോൾ വാങ്ങുകയാണെങ്കിൽ 5000 രൂപയുടെ കാർഡ് ഓഫർ അല്ലെങ്കിൽ 4000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ കഴിഞ്ഞിട്ട് 68,000 രൂപയ്ക്ക് Realme GT8 Pro വാങ്ങാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല സ്പെക്കിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. റീകോ കൊളാബറേഷനിൽ വരുന്ന ക്യാമറ സെറ്റപ്പ്, അതും ക്യാമറ മൊഡ്യൂൾ നമുക്ക് ഇന്റർചേഞ്ചബിൾ ചെയ്യാനായിട്ട് പറ്റും. അതായത് ആ ഒരു ഫൺ എലമെൻറ്റ് അവരവിടെ കൊടുത്തിട്ടുണ്ട്. Snapdragon 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസസ്സർ, അത്യാവശ്യം നല്ല ഡിസ്പ്ലേ, അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു ഫ്ലാഗ്ഷിപ്പ് സെറ്റപ്പിലാണ് വരുന്നത്. പക്ഷേ എൻ്റെ ഒരു ചോദ്യം, ഒരു റിയൽമി ഫോണിന് വേണ്ടിയിട്ട് 70,000 രൂപ സ്പെൻഡ് ചെയ്യുമോ എന്നുള്ളതാണ്. ഈ ഒരു Realme GT8 Pro normal എഡിഷൻ്റെ ഒപ്പം തന്നെ അവരുടെ ഒരു ലിമിറ്റഡ് എഡിഷൻ, അതായത് ഡ്രീം എഡിഷൻ എന്ന് പറയുന്ന Aston Martin limited edition last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് വരുന്നത് 79,999 രൂപയാണ്. ഈ നോർമൽ എഡിഷനും സ്പെഷ്യൽ എഡിഷനും ഒക്കെ ഇപ്പോൾ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രീ ബുക്ക് ചെയ്തിടാം. 25-ാം തീയതി മുതലാണ് ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ ഓപ്പോൻ്റെ സൈഡിൽ നിന്നുള്ള Find X9 സീരീസിലുള്ള ഫോണുകളും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Oppo Find X9 Pro അതിന് 1,10,000 രൂപ, Oppo Find X9 75,000 രൂപ. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൽ Oppo Find X9 Proൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അധികം വൈകാതെ Oppo Find X9ൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ വരും. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് നല്ല വീഡിയോസും നല്ല ജെനുവിൻ റിവ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ Oppo Find X9 series ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ Oppo Find X9 series ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തതോടൊപ്പം അവരുടെ എൻകോ ബഡ്സ് സീരീസിൽ, അതായത് Oppo Enco Buds 3 Pro Plus എന്ന് പറയുന്ന ഒരു TWS last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ് വരുന്നത്. അതായത് 32 dBയുടെ ANC support വരുന്നുണ്ട്. 43 മണിക്കൂറോളം പ്ലേ ബാക്ക് ടൈം കിട്ടുന്ന അത്യാവശ്യം നല്ലൊരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. IP55ൻ്റെ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ബേസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 12.4 mmൻ്റെ ഡ്രൈവേഴ്സും കൊടുത്തിട്ടുണ്ട്. 2100 രൂപയാണ് ഈ ഒരു Oppo Enco Buds 3 Pro പ്ലസിൻ്റെ price വരുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഓപ്പോൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ ഒരു TWS വാങ്ങാനായിട്ട് പറ്റും. അതേപോലെ ലാവയുടെ സൈഡിൽ നിന്ന് Agni 4 എന്ന് പറയുന്ന ഫോണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെ പ്രതാപ് ജി ടെക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഇനീഷ്യൽ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ മുഴുവൻ കണ്ടു, നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു ഫോൺ എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഡിസൈൻ ആണെങ്കിലും ആ ഒരു ലുക്ക് കാര്യങ്ങളെല്ലാം നല്ല പോലെ ഇഷ്ടപ്പെട്ടു. കുറച്ച് ആളുകൾ ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലാവ ആയതുകൊണ്ട് നമുക്ക് റീസെൽ വാല്യൂ ഇല്ല. നിങ്ങൾക്കറിയാം, ഞാൻ ഫോണുകൾ പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്ത് അതിനുശേഷം ആ ഫോണുകൾ വിൽക്കും. അപ്പോൾ ഇത് വിൽക്കുന്ന സമയത്ത് പകുതി പൈസ പോലും കിട്ടില്ല. അതുകൊണ്ടാണ് ഈ ലാവ പോലുള്ള ബ്രാൻഡുകൾ നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് ഭയങ്കര മടി. എന്തായാലും ഈ ഒരു lava agni 4 എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ് വരുന്നത്. അതായത് മീഡിയടെക്കിൻ്റെ Dimensity 8350 എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നുണ്ട്. 6.67 ഇഞ്ച് വരുന്ന AMOLED display കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ മെറ്റാലിക് ഫ്രെയിമാണ് വരുന്നത്. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൺ സൈറ്റ് സർവീസ്, നമ്മളുടെ വീട്ടിൽ വന്നിട്ട് അവർ ഫോൺ സർവീസ് ചെയ്ത് തരും. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഈ ഒരു ഫോണിനുണ്ട്. 24,999 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്.
ഫസ്റ്റ് ഡേ 25-ാം തീയതി ഈ ഒരു ഫോൺ വാങ്ങുകയാണെങ്കിൽ 2000 രൂപയുടെ ഡിസ്കൗണ്ടിൽ 23,000 രൂപയ്ക്ക് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് പറ്റും. അങ്ങ് ചൈനയിൽ ഹോണറിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ 500 സീരീസിലുള്ള ഫോണുകൾ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. Honor 500, Honor 500 Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഹോണർ 500 സീരീസിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ മോഡൽ ഫോണുകൾ ഇന്ത്യയിലോട്ട് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. കാരണം ഹോണർ 300ഉം 400ഉം ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ ഏതാണ്ട് ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകാനുള്ള സാധ്യത ഇങ്ങനെ കാണുന്നുണ്ട്. കാരണം ഒട്ടും ഫോണുകൾ അവർ പുറത്തിറക്കുന്നില്ല ഇന്ത്യയിൽ. എന്തായാലും 500 സീരീസ് ഫോണുകൾ 24-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം, അതായത് നവംബർ 25-ാം തീയതി ഹുവായുടെ സൈഡിൽ നിന്ന് അവരുടെ മേറ്റ് 80 സീരീസിൽ 4 മോഡൽ ഫോണുകൾ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. Huawei Mate 80, Mate 80 Pro, 80 Pro Max, അതുകൂടാതെ Huawei Mate 80 RS Ultimate. അങ്ങനെ 4 മോഡൽ ഫോണുകളാണ് 25-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നത്. ഈ ഹുവായുടെ സൈഡിൽ നിന്നുള്ള ഫോണുകൾ ഇന്ത്യയിലോട്ട് വരാറില്ല. അപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ. എന്തായാലും ആ ഒരു ഫോണിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം, അത്രയേ ഉള്ളൂ. അതിൻ്റെയും തൊട്ടടുത്ത ദിവസം, അതായത് നവംബർ 26-ാം തീയതി പോക്കോയുടെ സൈഡിൽ നിന്ന് Poco F8 Pro, Poco F8 Ultra എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള K90 series ഉണ്ട്. അതായത് K90, K90 Pro Max എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളുണ്ട്. അതിൻ്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആയിരിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. Snapdragon 8 Elite series പ്രോസസ്സറുകളാണ് ഈ രണ്ട് ഫോണിലും കൊടുത്തിരിക്കുന്നത്. അതായത് പ്രോയിൽ Snapdragon 8 Elite കഴിഞ്ഞ വർഷത്തെ പ്രോസസ്സറും ഈ അൾട്രാ എന്ന് പറയുന്ന മോഡലിൽ latest Snapdragon 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസസ്സറായിരിക്കും കൊടുക്കുക. ഞാൻ എന്തായാലും ഇതിനെ പറ്റിയും കൂടുതലൊന്നും പറയുന്നില്ല. ഈ രണ്ട് മോഡൽ ഫോണുകളും ഇന്ത്യയിലോട്ട് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതേപോലെ മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ പവർ സീരീസിൽ, അതായത് 7000 mAh battery capacity ആയിട്ട് അടുത്ത ഫോൺ നാളെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് നവംബർ 24-ാം തീയതി മോട്ടോറോള G57 power എന്ന് പറയുന്ന ഫോൺ ഫ്ലിപ്കാർട്ട് വഴി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് വെടി പുക കാര്യങ്ങളൊന്നുമില്ല. 7000 mAh battery capacity വരുന്നുണ്ട്. അത് മാത്രമാണ് ഈ ഒരു ഫോണിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ Snapdragon 6s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന ഫോൺ, അത് ഇന്ത്യയിലല്ല ലോകത്തിൽ മൊത്തത്തിൽ ആദ്യമായിട്ട് Snapdragon 6s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് വരുന്ന ഫോൺ ഈ മോട്ടോറോള G57 പവറാണ്. 15,000 രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഓൾറെഡി മോട്ടോറോള G67 power എന്ന് പറയുന്ന ഫോണുണ്ട്. അതുമായിട്ട് അറിയില്ല എന്തിനാണ് അവ ഇങ്ങനെ ഫോൺ ഇറക്കുന്നത്. ഡിസൈനിൽ ചേഞ്ച് ഇല്ല, സ്പെക്കിൽ ചേഞ്ച് ഇല്ല, എല്ലാം ഇങ്ങനെ ഇറക്കുന്നുണ്ട്. എന്തായാലും മോട്ടോറോള G57 നാളെ വരുന്നുണ്ട്, ബാക്കി വന്നിട്ട് പറയാം. രണ്ടാഴ്ച മുന്നേ ഗ്ലോബലി ലോഞ്ച് ചെയ്ത Nothing Phone 3a Lite 27-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്.
ഞാൻ ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. 20,000 22,000 ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു ഫോൺ വരാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമ്മൾ നത്തിങ് ഫോൺ 3 ഉണ്ടല്ലോ, അതിനോട് ഭയങ്കര സിമിലർ ആയിട്ടുള്ള, അല്ലെങ്കിൽ നത്തിങ് ഫോൺ 3നൊന്ന് ചെറുതാക്കിയ പോലെ ഉള്ളൊരു ഡിസൈനാണ് വരുന്നത്. ഡിസൈൻ കാര്യങ്ങളൊക്കെ നിൽക്കട്ടെ, നല്ല പ്രൊഡക്റ്റുകളാണ് നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന് വരാറ്. വാല്യൂ ഫോർ മണി ആണോ എന്ന് ചോദിച്ചാൽ മീഡിയടെക്കിൻ്റെ ഡിമെൻസിറ്റി 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സോ 20,000 രൂപ എന്ന് പറയുന്നത് ഒരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റില്ല, പ്രത്യേകിച്ച് CMF phone 2 Pro എന്ന് പറയുന്ന മോഡൽ അവിടെ ഉള്ളപ്പോൾ. എന്തായാലും 27-ാം തീയതി Nothing Phone 3a Lite launch ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. നത്തിങ് ഫോൺ 3 ഉപയോഗിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത, നിങ്ങൾക്ക് Android 16 based nothing OS 4-ൻ്റെ stable update ഇപ്പോൾ നത്തിങ് ഒഫീഷ്യലി പുറത്തു വിട്ടിട്ടുണ്ട്. കാര്യമായിട്ടുള്ളൊരു ചേഞ്ച് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് കുറേ കൂടി കസ്റ്റമൈസേഷൻ വരുന്നുണ്ട്. അവരുടെ ആ ഒരു ബാക്കിൽ വരുന്ന ആ ഒരു ഗ്ലിഫ് ഉണ്ടല്ലോ, ഗ്ലിഫ് മിററോ, അതിൽ കുറേ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡാർക്ക് മോഡ് നോക്കുകയാണെങ്കിൽ കുറേ കൂടി ഡീപ്പർ ആയിട്ടുണ്ട്. പിന്നെ AI features കാര്യങ്ങളെല്ലാം കുറേ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിലൊരു അടിപൊളി മാറ്റമായിട്ടാണ് nothing OS 4 വരുന്നത്. നത്തിങ് ഫോൺ 3 ഉപയോഗിക്കുന്നവർക്ക് ഇതിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും. ബാക്കി Nothing Phone 3a, 3a Pro ഉപയോഗിക്കുന്നവർക്കൊക്കെ അധികം വൈകാതെ തന്നെ നമുക്ക് nothing OS 4-ൻ്റെ stable update expect ചെയ്യാം. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് OnePlus 15R എന്ന് പറയുന്ന മോഡൽ ഫോണിൻ്റെ ഒരു കമ്മിങ് സൂൺ ടീസർ ഇപ്പോൾ ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുൻ വർഷം വരെ നോക്കുകയാണെങ്കിൽ മെയിൻ ഫോണും, അതായത് അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണും അതോടൊപ്പം തന്നെ ഈ ഒരു R സീരീസിൽ വരുന്ന മോഡൽ ഫോണും ഒരുമിച്ചാണ് അവർ ഇന്ത്യയിൽ പുറത്തിറക്കാറ്. ഇത്തവണയാണ് ആദ്യം OnePlus 15 എന്ന് പറയുന്ന മോഡൽ പുറത്തിറക്കി. ഇനി OnePlus 15R എന്ന് പറയുന്നത് ഒരു മാസത്തിന് ശേഷം മിക്കവാറും ഡിസംബർ ഫസ്റ്റ് വീക്കിലായിരിക്കും വരിക, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. സോ എന്തായാലും ഇതിൻ്റെ ഒരു കമ്മിങ് സൂൺ ടീസർ ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി സ്പെക്കോ ഡീറ്റെയിലോ കാര്യങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല, വരട്ടെ, വരുമ്പോൾ നോക്കാം. ഇതോടൊപ്പം തന്നെ അവരുടെ ഒരു സ്മാർട്ട് വാച്ച് കൂടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നും പറയുന്നുണ്ട്. അതിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്തായാലും വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് 15R എന്ന് പറയുന്ന ഫോൺ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. 18 മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ള ജിയോ യൂസേഴ്സിന് ഗൂഗിൾ ജെമിനൈ പ്രോ സബ്സ്ക്രിപ്ഷൻ അവർ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു. അതായത് 18 മാസത്തോളം ആ ഒരു പ്രോ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ഓഫർ ജിയോ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ഏജ് ലിമിറ്റ് എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. പകരം നമുക്ക് എല്ലാവർക്കും 350 രൂപയുടെ മന്ത്ലി പ്ലാൻ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ അതിന് മുകളിൽ യൂസ് ചെയ്യുന്ന എല്ലാ ജിയോ യൂസേഴ്സിനും ഈ പറയുന്ന ജെമിനൈ പ്രോ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. 18 മാസത്തേക്കാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഏകദേശം 35,000 രൂപ വരുന്ന ആ ഒരു പാക്കേജാണ് എല്ലാവർക്കും ഫ്രീ കൊടുക്കുന്നത്. ഇപ്പോൾ മന്ത്ലി നോക്കുകയാണെങ്കിൽ 1950 രൂപയോ അങ്ങനെ എന്താണ് വരുന്നത് ആ ഒരു സബ്സ്ക്രിപ്ഷന്. ഇവിടെ ഒരു ക്യാച്ച് ഉള്ളത് അല്ലെങ്കിൽ ഒരു ചതി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് 2 TB Google drive അടക്കമാണ് അവർ ഫ്രീ തരുന്നത്. ഇപ്പം നമ്മൾ 18 മാസത്തിന് ഈ ഒരു സംഭവം ഫ്രീ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതുമായിട്ട് നമ്മൾ ഒരുപാടങ്ങ് അഡാപ്റ്റ് ആവും. നമുക്കിതില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെത്തും.
പിന്നെ എന്താവും, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് 1950 രൂപ അല്ലെങ്കിൽ അവർ പറയുന്ന എമൗണ്ട് കൊടുത്തിട്ട് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കും. അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡാറ്റ നമുക്ക് ആക്സസ് ചെയ്യണമെങ്കിൽ വരെ നമുക്ക് ഇവരുടെ സബ്സ്ക്രിപ്ഷൻ പുതുക്കിയേ പറ്റൂ. സോ അങ്ങനെ ഒരു ചതി ഇതിൻ്റെ പുറകിലുണ്ട്. So maximum Google Drive use ചെയ്യാതെ ഈ പറയുന്ന ജെമിനൈ പ്രോയുടെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ 18 മാസം കഴിയുമ്പോൾ പണി കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ക്വാൾകോമിൻ്റെ സൈഡിൽ നിന്ന് snapdragon 8 gen 5 എന്ന് പറയുന്ന പ്രോസസ്സർ നവംബർ 26-ാം തീയതി ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് അവരുടെ ഫ്ലാഗ്ഷിപ്പ് സീരീസിൽ വരുന്നതല്ല കേട്ടോ, അതായത് 8 എലൈറ്റ് സീരീസിൽ വരുന്ന പ്രോസസ്സർ അല്ല, ഇത് അതിനേക്കാളും താഴെ, എന്നാൽ ഭയങ്കര താഴെയല്ല, 8 ജെൻ സീരീസിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഒരു ഫ്ലാഗ്ഷിപ്പ് കില്ലർ കാറ്റഗറിയിൽ നമുക്ക് ഇതിനെ പെടുത്താം. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള Ace 60, അതുപോലെ വിവോയുടെ സൈഡിൽ നിന്നുള്ള S50, പിന്നെ ഷവോമിയുടെ സൈഡിൽ നിന്നുള്ള Poco F8, ഇതൊക്കെ ആയിരിക്കും ആദ്യമായിട്ട് ഈ ഒരു പ്രോസസ്സർ യൂസ് ചെയ്തുകൊണ്ട് വരാനായിട്ട് പോകുന്ന ഫോണുകൾ. ഇന്ത്യയിലോട്ടൊക്കെ വരാനായിട്ട് ഇനിയും സമയമെടുക്കും കേട്ടോ. ഒരുപാട് ഷോർട്സിലും റീൽസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ആൻഡ്രോയിഡിലുള്ള ക്വിക്ക് ഷെയർ ഉണ്ടല്ലോ, അതുവഴി നമുക്ക് ഐഫോണിൻ്റെ എയർ ഡ്രോപ്പിലോട്ട് ഡോക്യുമെൻറ്റ് കാര്യങ്ങളെല്ലാം സെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഗൂഗിൾ ഇപ്പോൾ എനേബിൾ ചെയ്തിട്ടുണ്ട്. ഇത് ആപ്പിൾ അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വരുന്നുണ്ടാ. കാരണം ആപ്പിൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരപ്പം കട്ട് ചെയ്യും. എല്ലാ ആൻഡ്രോയിഡ് യൂസേഴ്സിനും കിട്ടില്ല. ഇപ്പോൾ സാംസങ് അല്ലെങ്കിൽ വൺ പ്ലസ് അങ്ങനെയുള്ള യൂസേഴ്സിനില്ല. ഗൂഗിൾ പിക്സൽ സീരീസ് ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് ഈ ക്വിക്ക് ഷെയർ വഴി എയർ ഡ്രോപ്പിലോട്ട് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ നിങ്ങൾ ഗൂഗിളിൻ്റെ പിക്സൽ സീരീസ് ആണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഐഫോൺ കൂടി ഉണ്ടെങ്കിൽ ഒന്ന് ക്വിക്ക് ഷെയർ വഴി ഒന്ന് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്ത് നോക്കുക. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കട്ടെ. എൻ്റെ കയ്യിലൊരു പിക്സൽ ഫോണില്ല, അതുകൊണ്ട് ടെസ്റ്റ് ഇത് നോക്കാനായിട്ട് പറ്റില്ല. സോ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്, അത് കണ്ടിന്യൂ ചെയ്യട്ടെ. ലോജിടെക് എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് ഒരു കീബോർഡ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Signature slim solar plus K980 എന്നാണ് ഈ ഒരു കീബോർഡിൻ്റെ പേര് വരുന്നത്. എന്ത് വെറൈറ്റി പേരാലേ, ചെറിയ വല്ല പേരിട്ടൂടെ. ഇതൊരു ഫുൾ സൈസ്ഡ് കീബോർഡാണ് കേട്ടോ. അതായത് നമ്പറും കാര്യങ്ങളൊക്കെ തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ multi device connectivity, multi OS connectivity, അങ്ങനെ അത്യാവശ്യം നല്ല സ്പെക്കിലാണ് വരുന്നത്. 10,990 രൂപയാണ് ഈ ഒരു കീബോർഡിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും അതുപോലെ ലോജിടെക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ ഒരു കീബോർഡ് വാങ്ങാനായിട്ട് പറ്റും. Rayban Meta Gen 1 എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസ് ഇന്ത്യയിൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വഴി നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഈ ഒരു Ray-Ban Meta Gen 1 എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഇൻബിൽഡായിട്ട് ക്യാമറ വരുന്നുണ്ട്, സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്, വോയിസ് അസിസ്റ്റൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ UPI payment വരെ നമുക്ക് ഈ ഒരു Ray-Ban Meta Gen 1 എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസ് വഴി ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ ഇൻബിൽട്ടായിട്ട് ഒരു ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ, അതായത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ പ്രൈവസിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുക. ഇവിടെ ഇൻബിൽട്ടായിട്ടൊരു ക്യാമറ വരുന്നതുകൊണ്ട് തന്നെ, അതായത് വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ പ്രൈവസി എത്രത്തോളം സെക്യൂർ ആണ് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും 23,900 രൂപയാണ് ആമസോണിൽ ഈ ഒരു Ray-Ban Meta Gen 1 എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ മണ്ഡലകാലമാണ്, അതായത് ശബരിമല സീസണാണ്.
ഈ ശബരിമല സീസണിൻ്റെ ഭാഗമായിട്ട് VI, അതായത് വോഡഫോൺ ഐഡിയ, ആ ഒരു ഏരിയയിൽ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏരിയകളിലൊക്കെ അവരുടെ മൊബൈൽ സ്ട്രെങ്ത് ഒത്തിരി കൂട്ടിയിട്ടുണ്ട്. അതായത് ഈ ഏരിയയിലൊന്നും നെറ്റ്വർക്ക് ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് VI പറയുന്നത്. അതുകൂടാതെ ശബരിമലയിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ചെറിയ കുട്ടികളുണ്ടല്ലോ, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന VIയും ഗവൺമെൻറ്റും കേരള പോലീസും തമ്മിൽ ഒരു സുരക്ഷാ ബാൻഡ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് അതിൻ്റെ ഉള്ളിലൊരു QR code ഉണ്ടായിരിക്കും. ആ QR കോഡിൽ ഈ കുട്ടിയുടെ കൂടെയുള്ള പാരൻറ്റിൻ്റെ ഫോൺ നമ്പറായിരിക്കും സേവ് ചെയ്തിട്ടുണ്ടാവുക. അഥവാ നമ്മളുടെ കൂടെ വരുന്ന കുട്ടി കൂട്ടം തെറ്റി പോവുകയാണ്, ഒരു പോലീസുകാരൻ്റെ അടുത്ത് എത്തി എന്നുണ്ടെങ്കിൽ ആ പോലീസുകാരന് ഈ ഒരു QR code scan ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കൂടെ വന്നിട്ടുള്ള അല്ലെങ്കിൽ ആ കുട്ടിയുടെ പാരൻറ്റിൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. സോ ഇതൊരു നല്ല പരിപാടി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ TV-യിലൊക്കെ കാണുന്നുണ്ട്, നല്ല തിരക്കാണ് ശബരിമലയിൽ. ഞാനും ഒരുപാട് തവണ പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഭയങ്കര നമുക്ക് പേടിയാവുന്ന രീതിയിലുള്ളൊരു തിരക്കാണ് അവിടെ കാണുന്നത്. നിങ്ങളുടെ അടുത്തുള്ള VI സ്റ്റോറിൽ ചോദിക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാം. സോ കുട്ടികളെ കൊണ്ടുപോകുന്നവർ മാക്സിമം ഇതുപോലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കുക. ഇത് ഫ്രീ ഓഫ് സർവീസ് ആണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈടാക്കുന്നില്ല. ആപ്പിളിൻ്റെ കെയർ പ്ലസ് പ്ലാനിനെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ അഡീഷണൽ ആയിട്ടൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പാക്കേജ് പൈസ അവർക്ക് കൊടുക്കുകയാണ്. നമ്മളുടെ ഫോണിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ്, ഫിസിക്കൽ ഡാമേജോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അവരത് റീപ്ലേസ് ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു കെയർ പ്ലസിൻ്റെ ഭാഗമായിട്ട് തെഫ്റ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ഒരു ഫീച്ചർ കൂടി ഇന്ത്യയിൽ ആപ്പിൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാക്കേജ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഫൈൻഡ് my device എന്ന് പറയുന്ന ആ ഒരു സംഭവം കൂടി എനേബിൾഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും കട്ടുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണ് പോവുകയോ നഷ്ടപ്പെടുകയോ എന്ത് സംഭവിച്ചാലും ആപ്പിൾ അത് റീപ്ലേസ് ചെയ്ത് തരും. സോ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ അതിൻ്റെ പുറകിൽ. ഇന്ത്യയിലോട്ട് ഈ പറയുന്ന തെഫ്റ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്നത് ആപ്പിൾ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. സോ ഞാനിങ്ങനെ ഒരു ഫീച്ചർ ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്നു എന്ന് മാത്രം. നിങ്ങൾ ആപ്പിളിൻ്റെ കറൻറ്റ് ലൈനപ്പിലുള്ള ഫോണുകളാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാൻ എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എനിക്കടക്കം ഒരുപാട് ആളുകൾക്ക് സന്തോഷം തരുന്ന ഒരു വാർത്ത കൂടി ആപ്പിളിൻ്റെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. 2026 കൂടിയിട്ട് ടിം കുക്ക് ആപ്പിളിൻ്റെ CEO സ്ഥാനത്ത് നിന്ന് മാറി പകരം വേറൊരാൾ വരും എന്ന് പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ കാര്യങ്ങളൊക്കെ ആപ്പിളിൻ്റെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ പറയുന്ന ടിം കുക്ക് എന്ന് പറയുന്ന ആൾ എന്നോടൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് മോശമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി അയാളെ തീരെ താല്പര്യമില്ല. എന്താണെന്നറിയില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ടിം കുക്ക് എന്ന് പറയുമ്പോൾ. അയാൾ, ഞാൻ പറഞ്ഞില്ല, എന്നോടൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് അയാളെ ഇഷ്ടമല്ല. എന്തായാലും അടുത്ത വർഷം ടിം കുക്ക് മാറി അടുത്തൊരാൾ വരും എന്നാണ് പറയുന്നത്. അതും നമുക്ക് കാത്തിരുന്ന് കാണാം. അതേപോലെ ആപ്പിളിൻ്റെ സൈഡിൽ നിന്ന് മാഗ്സേഫ് സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ഒരു ഗ്രിപ്പ് അല്ലെങ്കിൽ ഒരു phone stand last week launch ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ഫോൺ ഒരുപാട് സമയം കയ്യിലിങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റാത്ത ആളുകളുണ്ടല്ലോ, കൈക്ക് സ്വാധീനമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ഡിസേബിൾ ആയിട്ടുള്ള ആളുകൾ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് ആപ്പിൾ പറയുന്നത്. സോ ഇതൊരു സ്റ്റാൻഡാണ് ബേസിക്കലി. $69 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതായത് ഏകദേശം 8000 ഇന്ത്യൻ റുപ്പി. ഇത് ഇന്ത്യയിലോട്ട് വരുമില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന Vivo X300 series ഫോണുകളുടെ ലോഞ്ച് ഡേറ്റ് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഡിസംബർ 2-ാം തീയതിയാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുന്നത്.
ആമസോൺ, ഫ്ലിപ്കാർട്ട് എല്ലാ ഇ കൊമേഴ്സ് വെബ്സൈറ്റിലും ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ ഓഫ്ലൈൻ ഷോറൂമിലും ഇത് അവൈലബിൾ ആയിരിക്കും. പല ഷോറൂമുകളിലും ഇതിൻ്റെ ഡെമോ യൂണിറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നിങ്ങളടുത്തുള്ള അത്യാവശ്യം വലിയ ഇലക്ട്രോണിക് ഷോപ്പുകളിൽ പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഡെമോ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ vivo X300 എന്ന് പറയുന്ന ഫോണിൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ അല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽഡ് ഇനീഷ്യൽ ഇംപ്രഷൻ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എന്തായാലും X300 series ഫോണുകൾ ഡിസംബർ 2-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ന്യൂസുകളാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ചത്. സാധാരണ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിനേക്കാളും ലെങ്ത് ഒരു ഇച്ചിരി കൂടുതലാണ് ഈ ഒരു വീഡിയോയുടെ. വേറെ വഴിയില്ല, ഇതുവരെ പെൻഡിങ്ങുള്ള എല്ലാ ന്യൂസുകളും ഞാനിതിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഓക്കെ, വേറെ എന്താ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അങ്ങനെയെങ്കിലും കൂടുതൽ ഇംപ്രഷൻ പോട്ടെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.